Good morning, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു ഓഫീസ് മേക്കപ്പ് ചെയ്താലോ? അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു മോയ്സ്ചറൈസർ ഇടാം. ഹിമാലയയുടെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് പോൺസിൻ്റെ ഒരു BB ക്രീമാണ്. ഇത് ഞാൻ ഡെയിലി മേക്കപ്പിൽ ഇത് മസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അല്ല സ്പെഷ്യൽ ഒക്കേഷൻസ് എന്തെങ്കിലും ആണെങ്കിൽ ഫൗണ്ടേഷൻസൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഇത് ഫുൾ കവറേജാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഐവറിയാണ് കേട്ടോ, ഐവറി. അതിനുശേഷം ചെറുതായിട്ട് ലൈറ്റ് റോസ് ഐ ഷാഡോ ചീക്സിലും കൂടെ ആക്കി കൊടുക്കും. ആഫ്റ്റർ that eyebrows ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. കാജൽ വന്നിട്ട് ഹിമാലയയുടെ കാജലാണ് യൂസ് ചെയ്യുന്നത്. ആഫ്റ്റർ മേക്കപ്പ് എൻ്റെ നോസ് പിൻ ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മലയാളികൾക്ക് ഒരു കുഞ്ഞു പൊട്ടും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒരു ഫിനിഷിങ് വരുള്ളൂ. പിന്നെ ഞാൻ മെബിലൈൻ്റെ ബേബി ലിപ്സ് ഈ ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ല ഓഫീസിൽ പോകുമ്പോൾ, ലിപ് ബാമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഹെയർ ചീകി കെട്ടാറില്ല ഓഫീസിൽ പോകുമ്പോൾ. കാരണം ഞാൻ ടൂ വീലർ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെക്കുമ്പോൾ മുടി അലങ്കോലമാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓഫീസിൽ പോയിട്ടേ ഞാൻ മുടി ചീകാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് വീഡിയോ ഇവിടെ കഴിഞ്ഞു. Bye bye.